വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ തുടക്കം. എല്ലാ ഇരുളിനെയും അതിജീവിക്കുന്ന വെളിച്ചമായ യേശു ലോകത്തിലേക്ക് വരുന്നു എന്ന സന്ദേശവും ഇതോടൊപ്പം നമ്മൾ വായിക്കുന്നു. ഈ വെളിച്ചമായ ഈശോയെ സ്വീകരിക്കാൻ നമ്മൾ എന്തുമാത്രം ഒരുങ്ങിയിരിക്കുന്നു? പ്രാർത്ഥനയിൽ കൂടിയുള്ള ഒരുക്കം, വചനവായനയിൽ കൂടിയുള്ള ഒരുക്കം, സൽപ്രവൃത്തികൾ ചെയ്യുന്നതിലുള്ള ഒരുക്കം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ? എന്നിലെ എല്ലാ ഇരുൾ ഭാവങ്ങളെയും മാറ്റുന്ന വെളിച്ചമാണ് ഈശോ നൽകുക. ഈ വെളിച്ചത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിനുള്ള സമയം ഇനിയും വൈകിയിട്ടില്ല. ഈ ദിനങ്ങളിൽ പ്രാർത്ഥന, ജപമാല, വചനവായന, സൽക്കാര്യങ്ങൾ എന്നിവ വഴി നമുക്ക് വെളിച്ചത്തെ ഉണ്ണീശോയെ സ്വീകരിക്കാൻ ഒരുങ്ങാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.